സുമേഷ് വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ആളാണ്. സുമേഷ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് അണ്ണൻ തമ്പി എന്ന് പറയുന്ന സിനിമയിൽ ഭീമസേനായിട്ട്, ഭീമസേനല്ലേ, വലിയ ഗതയൊക്കെ ആയിട്ട്
അതെ,
സലീമേട്ടനായിട്ട്. ആ
സലീമേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ വേഷങ്ങൾ അഭിനയിച്ചു. പഞ്ചവർണ്ണ തത്തയില് ആനപ്പുറത്തുനിന്ന് ആനയ്ക്ക് വെച്ച മയക്കുവെടി ശരീരത്തിൽ കൊണ്ട് തലയിറങ്ങി വീഴുന്ന ആള് സുമേഷ് എന്ന സുമേഷ് തമ്പിയാണ്.
കത്തയിലുണ്ടായിരുന്നു. സുമേഷ് ചേട്ടനാണ്.
ഒരുപാട് സ്റ്റേജുകളിലും പ്രോഗ്രാമുകളും ചെയ്തിട്ടുള്ള ഒരാളാണ് സുമേഷ്. സുമേഷ് മിമിക്രി ആർട്ടിസ്റ്റ് ആണെങ്കിലും സുമേഷ് ഈ കലയോടുള്ള ഒരു ആഭിമുഖ്യം കൂടി കലാകാരനാകാനുള്ള വഴിയുണ്ടല്ലോ, അത് വളരെ രസമുള്ളൊരു കഥയാണ്.
അതെ,
എന്താ വെച്ചാല് സുമേഷിന്റെ വീടിന്റെ അടുത്താണ് മച്ചാൻ വർഗീസ് ചേട്ടന്റെ വീട്. മച്ചാൻ വർഗീസ് ചേട്ടന് സിനിമയിലേക്ക് വരുന്ന എല്ലാ വിളികളും സുമേഷിന്റെ വീട്ടിലാണ് കോള് വരുന്നത്.
പി പി നമ്പർ എന്ന് പറയും പഴയ
ഓക്കെ,
ഏ P P number സുമേഷിന്റെ land ഫോണിൽ കോൾ വിളിച്ചിട്ടാണ് ആ മച്ചാൻ വർഗീസിനെ ഒന്ന് കിട്ടുമെന്ന് ചോദിക്കുക.
പോയിപ്പറ P P number land phone.
അവലും.
അപ്പം വിളിക്കാൻ ഓടുന്നത് സുമേഷാണ്. അപ്പൊ വർഗീസ് ചേട്ടന് വരുന്ന കോളുകൾ എടുക്കുമ്പോ ഇടയ്ക്ക് സുമേഷ് തമ്പി ഒന്ന് ഇടപെടും അതിനകത്ത് വിളിക്കാൻ. പക്ഷെ എന്താ വേഷമെന്നൊന്ന് പറഞ്ഞാൽ എന്നെയും കൂടെ അതിനകത്തൊന്ന് ഉൾപ്പെടുത്തിയാലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറുതായിട്ട് ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ ആ വിളി കാരണം മച്ചാൻ ചേട്ടന് സുമേഷിനെ ഭയങ്കര ഇഷ്ടമായിട്ട് മച്ചാൻ ചേട്ടൻ ഉദ്ഘാടനത്തിന് പോകുമ്പോഴും ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഒക്കെ സുമേഷിനെ കൂട്ടിക്കൊണ്ടു. അല്ലേ സുമേഷ്? സുമേഷ് പറഞ്ഞ ഞാൻ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല ശരി, പറഞ്ഞ കേൾക്കാൻ നല്ല രസമുണ്ട്, അത് കേൾക്കാൻ നല്ല രസം.
ഏ ഏ ആ ആ കഥകള് ഓരോ ഓർമ്മകളല്ലേ.
അതെ അതെ അതെ. അത് എന്ന് വെച്ചാൽ നമുക്ക് മിമിക്രിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേറെ എങ്ങനെ പോകണമെന്നറിയില്ല. അപ്പോഴാണ് വറീസൺ അവിടെ ഒരു ഹരിശ്രീ, കൊച്ചിൻ ഹരിശ്രീയിലെ ആർട്ടിസ്റ്റാണ്. അപ്പം അങ്ങനെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പരിചയപ്പെട്ടിട്ടാണ് ഈ സംഭവങ്ങൾ. പിന്നെ വറീസൻ്റെ കൂടെ എപ്പോഴും പോകും. പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ അതിൽ വരുമ്പോൾ വീട്ടിൽ വരും. അങ്ങനെ നല്ല സൗഹൃദങ്ങളായിരുന്നു. അവിടെ നിന്ന് തുടങ്ങണം.
എത്ര വർഷമായി സുമേഷ്?
വർഷങ്ങളിപ്പോൾ കുറച്ചായി വെച്ച് തന്നെയാണ്.
ഏ കുറച്ച് നാളുകളായി. നമ്മൾ ഏതാണ്ട് ഒരേ സമകാലീനരാണ്.
അതെ അതെ അതെ.
ഇടയ്ക്ക് ഹനീഫിക്കയുടെ ശബ്ദാനുകരണം ചില പരിപാടികളൊക്കെ.
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സുമേഷ് സിനിമ എത്ര എണ്ണം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം?
ഒരു പത്ത് പതിനഞ്ച് സിനിമ ചെയ്തിട്ടുണ്ടാവും.
പതിനഞ്ച് സിനിമകളോളം കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ പൊതുവെ പൊതുവെ മടിയനാണ്, നമ്മൾ വിളിച്ച് കൊണ്ടുപോയാൽ ചെയ്യും.
ഏ
ചേട്ടന്റെ കരിയറിലെ വഴിത്തിരിവായ കാര്യം അല്ലെങ്കിൽ പ്രോഗ്രാം അല്ലെങ്കിൽ ചിത്രം ഏതായിരുന്നു?
ആ അങ്ങനെ പറയാനൊന്നുമില്ല. നമ്മൾ രസികരാജ എന്നുള്ള പ്രോഗ്രാമിലാണ് ശരിക്കും പറഞ്ഞാൽ തുടങ്ങണത്.
ആ ഹാ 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 ഹാ.
അപ്പം ഞാനും ബിനോടിമാലിയായിരുന്നു, ഞങ്ങൾ ടീമായിട്ടായിരുന്നു. അങ്ങനെ പിന്നെ പ്രോഗ്രാം കോർഡിനേഷനിലേക്കായി കൂടുതലും ശ്രദ്ധകൾ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോകൾ ചെയ്തിട്ടുണ്ട്, വിദേശ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞ പോലെ
Super super.
ആ
ഈ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള താല്പര്യം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു താല്പര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്ന, അതായത് പിഷാരടി പറയുന്ന തമാശ വലിയ തമാശ ഇല്ലെങ്കിലും ചിരിച്ച് കാണിക്കും ഇവര്.
ആ നിർബന്ധിതനാവും ചിരിക്കാൻ.
ചിരിക്കാൻ ചിരിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ട് ശരിയാക്കി തരാടാ നിനക്ക് സിനിമയിൽ അഭിനയിക്കണല്ലേ ശരി, അങ്ങനെ ഒരു സാധനം നമ്മുടെ ഉള്ളിലും കയറും. അപ്പൊ അയാൾ ഒരു കാര്യമില്ലാണ്ട് വെറുതെ ചിരിക്കും. ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ സംവിധായകന്മാർ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞാൻ ചെറിയ റോളുകളൊക്കെ ആഗ്രഹിച്ചിരുന്ന കാലത്ത്, ഈ കുട്ടികളൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി പറയാണ്, അതായത് സൂര്യദാഹം എന്ന് പറഞ്ഞൊരു സിനിമ, ഇതിൽ അടിച്ചു നോക്കിയാൽ അറിയാം, ഏതാണ്ട് പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള സിനിമയാണ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ളതാണ്. ആ സു അപ്പോൾ ഞാൻ ബിനി ടൂറിസ്റ്റ് ഹോമിലാണ് താമസിക്കുന്നത് തൃശ്ശൂർ. അവിടെ ഈ തുടയ്ക്കാനൊക്കെ ആയിട്ടൊരു വയസ്സായ അമ്മൂമ്മ വരും. അപ്പോൾ ആ അമ്മൂമ്മ എൻ്റെ അടുക്ക് പറഞ്ഞേ, നിങ്ങളുടെ സിനിമയിലൊക്കെ എനിക്കും താട മോനെ ഒന്ന് അഭിനയിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ അത് കേട്ടു. അപ്പോൾ അങ്ങനെ ഞാനും ഈ അമ്മൂമ്മയും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഡയറക്ടർ മോഹൻ, അപ്പം അദ്ദേഹം വൈകുന്നേരം എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് ക്ലാസ്മേറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മോഹൻ പറഞ്ഞു, വിധുബാലയും അതുപോലെ തന്നെ വേറൊരു സ്ത്രീയും കൂടി ഇങ്ങനെ വരും അമ്പലത്തിൽ നിന്ന്, സുകുമാരി ചേച്ചി. അപ്പോൾ അവരിങ്ങനെ വരുമ്പോൾ അവിടെ നിന്നൊരു വയസ്സായ സ്ത്രീ വരുന്നുണ്ട്. നമുക്കൊരു ഗ്രാമത്തിൻ്റെ മുഖമുള്ള ഒരു വയസ്സായ സ്ത്രീനെ കിട്ടണം. ഒരു ഗ്രാമത്തിൻ്റെ മുഖം, നമ്മൾ തന്നെ ഇപ്പം തന്നെ ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില സ്ത്രീകളെ ആയാലും കണ്ടു കഴിഞ്ഞാൽ ഇത് നേപ്പാളിയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. കാരണം ആ മുഖത്തിൻ്റെ ഒരു ചാ
അല്ല, നമ്മുടെ ഒരു മുഖത്തിന്റെ അനാറ്റമി ഓരോന്ന് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്.
അല്ലേ. അപ്പം നമുക്ക് ഒരു ഗ്രാമം, ഒരു ഗ്രാമം കൊത്തി വെച്ച പോലെ. ഇയാൾ അങ്ങനത്തെ ഒരാളാണ് മോഹൻ. അയാളുടെ സിനിമയാണ് വിട പറയും മുമ്പേ, നെടുമുടി വേണു അഭിനയിച്ച് ബെസ്റ്റ് ആക്ടർ കിട്ടിയ സിനിമ. വലിയ ഡയറക്ടറാണ് അയാൾ. ഒരു ഗ്രാമത്തിൻ്റെ മുഖം. അപ്പം എൻ്റെ മനസ്സിലത് കൊണ്ടു. കാരണം എന്താ വെച്ചാൽ എനിക്ക് മോഹനോ മോഹന് വല്ല റോളൊക്കെ എനിക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് അയാളെ സന്തോഷിപ്പിക്കുക, ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ളത്. ഒരു ഗ്രാമത്തിൻ്റെ മുഖം വേണം, ഒരു അമ്പലം കൊത്തി വെച്ച പോലെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മോഹൻ്റെ അടുക്ക പറഞ്ഞു, ഒരു ശരിക്കും അതേപോലെ ഒരു സ്ത്രീയുണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ ഈ സ്ത്രീനെയും കൊണ്ട് നമ്മൾ ഈ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ചെന്നു. ഞാനിപ്പോ മോഹൻ ഇങ്ങനെ നോക്കി, കറക്റ്റാ, ഇതൊരു ഗ്രാമം കൊത്തി വെച്ച പോലെയുണ്ട്, കറക്റ്റാണ്, കറക്റ്റ്. ആ ഇന്നസെന്റ് അല്ലേ കൊണ്ടുവന്നത്, അയാൾക്കറിയാം എൻ്റെ കലയുടെ ഇത് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ഭയങ്കര. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു അലക്ക അലക്കും, ഞാൻ പ്രേമനസീറാവും എന്നുള്ള വിചാരം എൻ്റെ. അത് കഴിഞ്ഞിട്ട് വിധുബാലി സുകുമാരി ചേച്ചിയും കൂടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും. അപ്പൊ അവിടെ നിന്ന് ഈ വയസ്സായ അമ്മൂമ്മ ഒരു സഞ്ചിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. അടുത്തെത്തുമ്പോൾ ഈ സുകുമാരി ചേച്ചിയോട് ഈ വയസ്സായ സ്ത്രീ അമ്മൂമ്മ വളഞ്ഞതാ സ്ത്രീ, എവിടെ പോയിട്ടാ എന്ന് ചോദിക്കും. അപ്പൊ ഈ സുകുമാരി ചേച്ചി പറയും, അമ്പലത്തിൽ പോയിട്ടാ. പിന്നെ ഈ സ്ത്രീ ചോദിക്കും, എന്താ വിശേഷം? അപ്പൊ സുകുമാരി ചേച്ചി, ഇന്ന് വെള്ള പിറന്നാളാ. ഇത്രയേ ഉള്ളൂ ഡയലോഗ്. അങ്ങനെ റെഡി, നമുക്ക് നോക്കാം, റിഹേഴ്സൽ റെഡി ആക്ഷൻ എന്ന് പറഞ്ഞു. വയസ്സായ സ്ത്രീ അവിടുന്ന് വരുന്നു, ഇവര് ഇവിടുന്ന് വരുന്നു. അടുത്തെത്തി കഴിഞ്ഞപ്പോ എവിടെ പോയിട്ടാ? അവര് പറഞ്ഞു, അമ്പലത്തിൽ അമ്പലത്തിൽ പോയിട്ടാ. സുകുമാരി ചേച്ചി, എന്താ വിശേഷം? ഇന്ന് ഉള്ള പിറന്നാളാ. കറക്റ്റ്, ഒരു കുഴപ്പമില്ല, റെഡി ടേക്ക്. അങ്ങനെ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു. ഈ വയസ്സായ സ്ത്രീ ഇങ്ങനെ, അവർ അമ്പലത്തിൽ നിന്ന് വരുന്നു കേട്ടോ, വയസ്സായ സ്ത്രീ ഇങ്ങനെ ഈ സഞ്ചിയും പിടിച്ചിങ്ങനെ വന്നു. ഏതാണ്ട് അടുത്തെത്തി കഴിഞ്ഞപ്പോ ഈ സ്ത്രീ മിണ്ടണില്ല. അവർ ചോദിക്കണ്ടേ എവിടെ പോയിട്ടാന്ന്, അവർ മിണ്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഈ ക്ലാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് ഒരൊറ്റ അടി അടിച്ചോടി തള്ളയുടെ തലയുടെ ഉള്ളിൽ നിന്ന് ഒരു കിളി പറന്നു പോണത് നിങ്ങൾ കണ്ടിട്ടില്ലേ ക്ലാപ്പ്? അത് പട്ടോ എന്ന് അടിച്ച വഴിക്ക് തള്ളേർ തലയേറെ ഉള്ളിന്ന് ഒരു കിളി പറന്നു പോണത് ഞാൻ കണ്ടു. ഞാനപ്പോ ഇങ്ങനെ നിന്നിരുന്ന ഞാൻ ഈ കാല് ഇങ്ങനെ വെച്ച് നിന്നു. കാരണം ഇന്ന് മോഹൻ എന്നെ കൊല്ലും, എനിക്ക് പടം ഉണ്ടാവില്ല, റോളും ഉണ്ടാവില്ല.
ഓടെ
ഈ അമ്മൂമ്മ പറഞ്ഞതാ എനിക്കൊരു റോ ഇത് താടാന്ന് പറഞ്ഞിട്ട് ചെയ്തത്. അങ്ങനെ എവിടെ പോയിട്ടാന്ന് മിണ്ടാതായപ്പോ നമുക്ക് ചില നമ്മൾ തന്നെ സ്റ്റേജിൽ ചെയ്യേണ്ട ചില മര്യാദകൾ, ചില അതൊക്കെയാണ് ഒരു ആക്ടർ എന്ന് പറഞ്ഞു. സുകുമാരി ചേച്ചി പറഞ്ഞു ഉടനെ, എന്താ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണേ. അപ്പോഴും അവരൊന്നും മിണ്ടണില്ല. ആര്? ഈ തള്ള. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടാ. അപ്പോഴും ഇവരൊന്നും മിണ്ടണില്ല. അപ്പോ സുകുമാരി ചേച്ചി, ഈ കുട്ടിയുടെ പിറന്നാളാണെന്നേ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആര്? സുമൻ. എന്നിട്ട് നടക്കുമ്പോ ഈ തള്ള എന്തോ ഓർത്തിട്ട് കിളി പോയില്ല. എന്താ വിശേഷം? മനസ്സിലായ? അതോടുകൂടി ഇതെവിടെയാണ്, എന്താ പറയണ്ടേ, എവിടെ പോയിട്ടാ, അത് എല്ലാം പോയി. ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ ഓടിയിട്ടുണ്ട്. മോഹൻ മോഹൻ പറഞ്ഞു, അവനെ പിടിക്ക്, അവൻ എവിടെയോ പോയിട്ടുണ്ട്, അവൻ ഇത് നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ എന്നെ കാണുമ്പോ പലരും എന്നെ വിളിക്കും, എന്താ വിശേഷം, എന്താ പറയാ.
ഈ ക്ലാപ്പ് അടിക്കുമ്പോ കിളി പോകുന്നതേ ഈ അഴകിയ രാവണനിലെ തോന്നയ്ക്കൽ പഞ്ചായത്തിൽ അരി പെറുക്കുന്നതിനകത്ത് ഈ ക്ലാപ്പ് അടിയാണ് കട്ടോണ്ട് വന്നേക്കുന്നത്.
കറക്റ്റ്.
ആ
അതാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ അഭിനയിക്കുന്ന സിനിമകളിൽ നമ്മൾ അവരോട് പറയും. നമുക്ക് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ അറിയും, ഞാൻ അത് ചെയ്യും, അതറിയില്ല. പക്ഷെ അവർ ചോദിക്കും, ഇത് എങ്ങനെ നമുക്ക് ഇതിന് വല്ലതുണ്ടോ? ഉടനെ നമ്മൾ കൊടുക്കും. നമ്മുടെ വീട്ടിലുണ്ട് നിറയെ കോമഡി ഈ ജാതി.
ആ
അപ്പോൾ നമ്മളത് പറയും, അവർ പറയും ഇത് ചെയ്തോളൂ എന്ന് പറയും.
Super super. എന്തായാലും സുമേഷൻ ഒരു ബോൺ പെർഫോമർ ആണ്. നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്, കാണിക്കില്ലേ?
അല്ല, ഞാൻ കൂടുതൽ സ്കിറ്റുകളാണ് ചെയ്യണത്. പിന്നെ ഇവിടെ എല്ലാവരും
അല്ല,
ഇവിടെ അങ്ങനെ ചെയ്താൽ മതി, വലിയ പ്രശ്നങ്ങളില്ല.
ഓക്കെ.
പ്ലീസ്.
അപ്പൊ കൊച്ചിനിഫിക്കയുടെ ശബ്ദം ഒന്ന് ഇരിക്കാം.
ആ,
ചെയ്യാം.
പിള്ളേച്ച, പിള്ളേര് കടി കടിച്ചു തുറന്നില്ല. എന്താണ് കടിച്ചത്? ഇന്നവർ പിന്നാപ്പുറം കടിച്ച്, നാളെ ഉപ്പുറം കടിച്ച നമ്മളെന്ത് ചെയ്യും? ഞാനൊന്ന് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു നോക്കട്ടെ. സേതുക്കാരുടെ പിള്ളേർക്ക് കള്ളുകുടിക്ക കാശാ.
സൂപ്പർ സൂപ്പർ, അടിപൊളിയായി.
സുമേഷ് സ്കിറ്റ് പെർഫോം ചെയ്യുന്ന ആളാണ്, ഓൾമോസ്റ്റ് ആക്ടറാണ്.
അതെ അതെ അതെ.
മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുന്നതിനേക്കാളും സുമേഷൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പറയുന്ന ആക്ടറാണ്.
ഇതുപോലെ തന്നെ ഒരു ദിവസം ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പഞ്ചവർണ്ണ തത്തയുടെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കണം അല്ലേ.
അതെ.
കാരണം എനിക്ക് പറ്റിയ വിഷം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു.
ആ
കുറച്ച് കഴിയുമ്പോൾ പിഷാരടി ചോദിച്ചു, നീ ആനപ്പുറത്ത് കയറുമെന്ന് ചോദിച്ചു.
ആ
പിന്നെ ഞാൻ ആനപ്പുറത്ത് കയറും, ഞാൻ കയറിയിട്ട് പോലുമില്ല. പക്ഷേ രണ്ടു ദിവസം ആനപ്പുറത്തായിരുന്നു.
രണ്ട് ദിവസം ഒരാന ഇടയുന്ന സീനില് ആനപ്പുറത്ത് കയറുമെന്ന് ഓർത്തപ്പോ ഇവനോർത്ത് വല്ല തിരുമേനിയായിട്ട് ഇതും പിടിച്ചോണ്ടിരുന്നാ മതിയെന്ന്. ഞാൻ അവിടെ കൊണ്ടുവന്നിട്ട് ആ എടയുന്ന ആനയുടെ പുറത്താണ് രണ്ട് ദിവസം സുമേഷ് ആ ഉച്ചയ്ക്ക് ഇറങ്ങിയാലേ പുള്ളിക്ക് കേറ്റ ഇറക്കം ഭയങ്കര പാടാ.
ആന ഓടും. ആ
ആനപ്പുറത്ത് കേറാനും ഇറങ്ങാനും പുള്ളി ഇച്ചിരി ഭയമൊക്കെയാ.
അതെ അതെ,
അതുകൊണ്ട് അങ്ങനെ കേറൂല. കേറ്റി ഇരുത്തി കഴിഞ്ഞാൽ ആനയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ മറക്കും. അതുകൊണ്ട് ഊണൊക്കെ ഉച്ചയ്ക്ക് മേളിട്ട് കൊടുത്ത് ആനപ്പുറത്ത് ഞാൻ നോക്കുമ്പോ ആനയുടെ തലയിൽ പ്ലേറ്റ് വെച്ചിരുന്നിട്ട് ചപ്പാത്തി മീൻകറിയും തിന്നുന്ന ഒരു ദിവസം നോക്കിയപ്പോ
മരയെ കിടന്നവനെ പിന്നെ രണ്ടു ദിവസം ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ.
ആ പിന്നെ ഇങ്ങനെ പോയത് വീട്ടിലോട്ട്.
ആ നടക്കാൻ പറ്റും.
ഇങ്ങനെയല്ലേ ആനയുടെ പുറത്ത് ഇരിക്കുന്നതേ. അങ്ങനെ രണ്ടു ദിവസം ആനപ്പുറത്തിരുന്നു. പിന്നെ ഈ മയക്കുവെടി കൊണ്ടിട്ട് ആനപ്പുറത്തുനിന്ന് വീഴുന്ന ഒരു സീനുണ്ട്.
അയ്യോ.
അതൊക്കെ റോപ്പിൽ കെട്ടി വളരെ അഡ്വഞ്ചറസ് ആയിട്ട് ആനയാണേ, ആനയുടെ കാലിന്റെ അടുത്ത് വേണം വന്ന് വീഴാൻ. ആനക്കൊരു രസത്തിന് നാക്കിയിരുന്നെങ്കിൽ
അയ്യോ.
അല്ല, ഞാൻ രണ്ടു ദിവസം കൊണ്ട് അത് ഓക്കെ എന്ന് വിചാരിച്ച് വെടി കൊള്ളുന്നു കഴിഞ്ഞെന്ന് വിചാരിച്ചു.
ആ.
പക്ഷെ പിറ്റേ ദിവസം നോക്കിയപ്പോ മാഫിയ ശശി സാർ ടീമൊക്കെ വന്നിട്ട് ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ട് എന്താ നോക്കിയപ്പോ ഇന്ന് റോപ്പ് ഇട്ടിട്ട് വലിച്ചു താഴ്ത്തി
ആനയുടെ മുകളിൽ നിന്ന് നേരെ താഴോട്ട് ആ
വീഴണമല്ലോ. ഊഫ്, അങ്ങനെ ഒരു സഹതി ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയാണ്.
അത് ഭയങ്കര ഒരു സാഹസിക.
കയറുമെന്ന് ചോദിച്ചാൽ ആനപ്പുറത്ത് കയറുമെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാ കയറിയത്.
അല്ല, കേറുവോന്ന് ചോദിച്ചിട്ട് ആനപ്പുറത്ത് കേറാമോന്ന് ചോദിച്ചതിനേക്കാളും വലിയ ചതി ചെയ്ത ആളുണ്ട് ആ പടത്തില്.
ഏ
സുബി സുബീഷ് സുധി എന്ന് പറയുന്ന ആള് ചാക്കോച്ചൻ എം എൽ എ ആണ്.
ആ ആ ഡ്രൈവർ.
ആ.
ചാക്കോച്ചന്റെ ഡ്രൈവറായിട്ടുള്ള വേഷത്തിന് ഡ്രൈവിംഗ് അറിയുമോന്ന് ചോദിച്ചപ്പോ ആന്നും പറഞ്ഞു വന്ന് ആദ്യം ഞാൻ വർത്താനം പറയുന്ന സീനൊക്കെ എടുത്തും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ നോക്കിയപ്പോ അറിയാൻ പാടില്ല, ഇപ്പൊ പഠിച്ച പുള്ളി.
ആ
എന്നിട്ട് ഞങ്ങള് വണ്ടി കെട്ടി വലിച്ചും തള്ളിയിട്ട് മൊത്തം അത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
തള്ളി.
ആനപ്പുറത്ത് കയറുന്ന പിന്നെ നമുക്ക് അറിയാത്ത എല്ലാവരും അറിയത്തില്ലെന്ന് ചോദിക്കാം. ഇത് വണ്ടി ഓടിക്കാൻ അറിയാന്ന് പറഞ്ഞെന്നേ എന്നോട്. അത് നല്ല റോട്ടിലൊക്കെ പോകേണ്ട സീനില് ഗംഭീരമായി.
അല്ല, അതൊരു വലിയൊരു അനുഭവമായിരുന്നു എന്തായാലും.
എന്തായാലും അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അതിനുള്ളൊരു ധൈര്യം കാണിച്ചു.
തീർച്ചയായിട്ടും.
സൂപ്പർ. അപ്പൊ സുമേഷ് ചേട്ടൻ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമുണ്ട്. ഇത് അദ്ദേഹത്തിന് നൽകാനായിട്ട് രമേശ് ചേട്ടനെ ക്ഷണിക്കുന്നു, പ്ലീസ്.
ശ്രീ സുമേഷ് തമ്പി, അദ്ദേഹം വർഷങ്ങളായിട്ടുള്ള വ്യക്തിപരമായി എനിക്ക് സൗഹൃദമുള്ളതും കലാലോകത്തിന് വളരെ ചിരപരിചിതനുമായിട്ടുള്ളൊരു കലാകാരനാണ്. സുമേഷ് തമ്പി എന്ന് പറയുന്ന പ്രതിഭയുടെ കലാപ്രകടനങ്ങൾ മാത്രമല്ല, നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടാൽ എന്നും ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ കാലങ്ങളോളം ആ സൗഹൃദം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തിത്വത്തിനുടമയാണ് സുമേഷ് തമ്പി എന്ന് പറയുന്ന ഈ കലാകാരൻ. വളരെ നല്ല സ്വഭാവം. ഞാൻ നല്ല സ്വഭാവം എന്ന് പറയുന്നത് വളരെ ജെന്റിൽമാൻ ആയിട്ടുള്ള മറ്റ് കലാകാരന്മാരുടെ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അതിൽ പലരും ചില കാര്യങ്ങൾ അത് എൻ്റെ ജോലിയാണോ, ഇതെൻ്റെ ജോലി അല്ലല്ലോ, ഞാൻ അത് ചെയ്യണോ, ഞാൻ ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച് മാറി നിൽക്കുമെങ്കിലും ഒരു ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വേണ്ട എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി നിലകൊള്ളുന്ന, അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന, ഒപ്പം ആ പരിശ്രമങ്ങൾക്കൊക്കെ ശേഷം വേദിയിലേക്ക് കയറിയാൽ സദസ്സിനെ അപ്പാടെ കയ്യിലെടുക്കുന്ന ഒരു അതുല്യ പ്രതിഭയാണ് സുമേഷ് തമ്പി. അദ്ദേഹം നമ്മളുടെ ഈ funs upon a time version ടുവിൻ്റെ വേദിയിൽ വന്നതിന് അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ ഒരു എളിയ ആദരവ്.